അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വിദേശ രാജ്യങ്ങളിലെ ഭാരതീയരും വൻ ആഘോഷമാക്കി മാറ്റി. ഇസ്രായേലിലും ഫ്രാൻസിലും VHPയുടെയും ഇസ്കോണിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു ആഘോഷങ്ങൾ നടന്നത്. പാരീസിലെ ശ്രീ ശ്രീ രാധാ ഈശ്വർ ഇസ്കോൺ ക്ഷേത്രത്തിലും ന്യൂ മായാപൂർ കൃഷ്ണ ബൽറാം ഇസ്കോൺ ക്ഷേത്രത്തിലും പ്രത്യേക പൂജകളും ഭജനയും നടന്നു.
ഇസ്രയേലിലെ ടെല്ലവീവിൽ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് സംഘപരിവാർ പ്രവർത്തകരായ ജുബിൻ പരമേശ്വറിന്റെയും ബൊമ്മഗാന്ധി മഹേഷ് ഗൗഡിന്റെയും നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങളും സത്സംഗും കൊണ്ടാടി. ബാലരാമൻ മിഴിതുറന്ന വേളയിൽ ചെരാതുകളിൽ ദീപം പകർന്ന വിശ്വാസികൾ ആനന്ദ നൃത്തമാടി. പാരീസിൽ VHP സംഘടിപ്പിച്ച രഥയാത്ര ഗണേശ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഈഫൽ ടവറിന് സമീപം സമാപിച്ചു. ശ്രീരാമന്റെ പട്ടാഭിഷേക ചടങ്ങ് രാംഭജനകളാൽ മുഖരിതമായി. പ്രഭു ശ്രീറാമിന്റെ വിഗ്രഹത്തിൽ മാലകൾ ചാർത്തി വിശ്വാസികൾ പ്രണമിച്ചു. ശ്രീ ശ്രീ രാധാ പാരീസ് ഈശ്വര ഇസ്കോൺ ക്ഷേത്രത്തിലും ഇസ്കോൺ ന്യൂ മായാപൂർ കൃഷ്ണ ബലറാം ക്ഷേത്രത്തിലും പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങുകളിൽ ഭാരതീയരും ഫ്രഞ്ച്, സ്പാനിഷ്, പോർച്ചുഗീസ്, ബ്രിട്ടീഷ് പൗരന്മാരും പങ്കെടുത്തു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.